നമുക്ക് ഹാസും ഹാവും എവിടെ യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ? ഹാസ് നമ്മൾ യൂസ് ചെയ്യുക ഒരു പേഴ്സണെയോ അല്ലെങ്കിൽ ഒരു സാധനത്തിനെയോ പറയുമ്പോഴാണ്. For example, the girl has a toy, the boy has a car. അതേമാതിരി നമ്മൾ ഹാവ് എവിടെയാണ് യൂസ് ചെയ്യുക? ഹാവ് നമ്മൾ യൂസ് ചെയ്യുക ഒന്നിൽ കൂടുതൽ ആളുകളെയോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സാധനങ്ങളെയോ, അതും അല്ലെങ്കിൽ I, U, V, ദേ ഇതിന്റെയൊക്കെ കൂടെയാണ് നമ്മൾ have use ചെയ്യുക. For example, I have a pen, they have balls, we have a car, you have fever. That's it for now. Thank you.